ഇരട്ടയാർ വലിയ തോവാള പാലം മുതൽ ഇരട്ടയാർ നോർത്ത് വരെയുള്ള 3 കിലോമീറ്ററോളം വരുന്ന റോഡിൽ കുഴികൾ നിറഞ്ഞ് ഗതാഗതയോഗ്യമല്ലാതായി. സർവീസ് ബസ്സുകളും സ്വകാര്യ വാഹനങ്ങളും ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ സഞ്ചരിക്കുന്ന റോഡിലൂടെയുള്ള യാത്രയാണ് ഏറെ ദുഷ്കരമായിരിക്കുന്നത്. കട്ടപ്പനയിൽ നിന്നും Adimaly ക്ക് പോകാനുള്ള എളുപ്പവഴി കൂടിയായ റോഡിലൂടെ നൂറുകണക്കിന് വാഹനങ്ങളാണ് ദിവസവും ഇതുവഴി കടന്നുപോകുന്നത്. തോപ്രാംകുടി, മേലേച്ചിന്നാർ, എഴുകുംവയൽ, ഇട്ടിത്തോപ്പ്, ചെമ്പകപ്പാറ തുടങ്ങിയ പ്രദേശങ്ങളിലുള്ളവർക്ക് കട്ടപ്പനയിലെത്താനുള്ള മാർഗവും ഇരട്ടയാർ നോർത്ത് റോഡാണ്. 1987-ൽ ഇരട്ടയാർ ഡാം കമ്മീഷൻ ചെയ്തപ്പോൾ ഇരട്ടയാർ ചപ്പാത്ത് നോർത്ത് റോഡ് അന്ന് പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയിരുന്നു. അന്ന് നാട്ടുകാരുടെ ഉൾപ്പെടെ ശ്രമഫലമായി നിർമ്മിച്ച റോഡാണിത്. എന്നാൽ ഇപ്പോൾ റോഡിലാകെ ഗട്ടറുകൾ രൂപപ്പെട്ടതാണ് യാത്രികരെ ദുരിതത്തിലാക്കുന്നത്. റോഡിന്റെ എഡ്ജുകളിലും വലിയ കട്ടിംഗ് ഉണ്ടായിരിക്കുന്നത് വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുന്നതിനും തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. ഇതോടെ പ്രദേശത്തുകൂടി ഇരുചക്ര വാഹനങ്ങളും ചെറുകാറുകളുമായുള്ള യാത്രയും ദുരിതം നിറഞ്ഞതായി.
ഇതിൻ്റെ പാച്ച് വർക്കുകൾ പോലും നടക്കുന്നുണ്ട്. സൈഡിൽ വേലി പിടിപ്പിക്കാത്ത കാരണം ഭയങ്കരമായിട്ട് അപകടങ്ങൾക്ക് സാധ്യത. ജലം ഭയങ്കരമായിട്ട് ഉയരുന്നുണ്ട്. ഉയരുന്ന സമയത്ത് ജനങ്ങൾക്ക് ഇതിലെ സൈഡ് വഴി നടന്നു പോയാൽ തന്നെ വെള്ളത്തിൽ വീഴാൻ സാധ്യത വരെയുണ്ട്. വണ്ടികൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി ധാരാളമായിട്ട് ഓടുന്നതാണ്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ വഴിയുടെ മെയിൻ്റനൻസ് വർക്കുകളെങ്കിലും ചെയ്ത് ഇതൊരു ഗതാഗത യോഗ്യമാക്കണം എന്നുള്ളത്. ബാക്കിയുള്ള റോഡുകളെല്ലാം പണിയുന്നുണ്ടെങ്കിൽ പോലും ഈ റോഡിന് വേണ്ടി മാത്രം യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും ഒരു 3-4 വർഷത്തിനിടയ്ക്ക് നടന്നിട്ടില്ല. ആയതുകൊണ്ട് അതിനുവേണ്ട നടപടികൾ അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ്.
ഇരട്ടയാർ ഡാമിന്റെ ക്യാച്ച്മെന്റ് ഏരിയയോട് ചേർന്ന റോഡായതുകൊണ്ട് തന്നെ റോഡിന്റെ വളവുകളിൽ ക്രാഷ് ബാരിയർ സ്ഥാപിച്ച് അപകടം ഒഴിവാക്കണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. നത്തുകല്ല് കമ്പിളികണ്ടം Adimaly സംസ്ഥാന പാതയുടെ ഭാഗം കൂടിയായ റോഡിൽ ഐറിഷ് ഓടയുൾപ്പെടെ നിർമ്മിച്ച് BMBC നിലവാരത്തിൽ ടാർ ചെയ്യണമെന്ന ആവശ്യം ഉയർന്നിട്ട് നാളുകളായെങ്കിലും നടപടികൾ ഉണ്ടായിട്ടില്ല. അറ്റകുറ്റപ്പണികളെങ്കിലും നടത്തി റോഡ് താൽക്കാലികമായെങ്കിലും ഗതാഗത യോഗ്യമാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Kattappana.